Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് കോവയ്ക്ക കിട്ടി, നല്ല പിഞ്ച് കോവയ്ക്ക. അപ്പൊ എപ്പോൾ കോവയ്ക്കൊക്കെ ഏതായാലും കോവയ്ക്ക ചിലപ്പം വാടിയതൊക്കെ ആയിരിക്കും നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നത് അല്ലേ, പഴുത്തിട്ടുണ്ടാവും. നമ്മളിവിടെ കൊണ്ടുവന്ന് പച്ചയാന്ന് പറഞ്ഞ് അരിയുമ്പോഴായിരിക്കും ചിലപ്പോൾ പഴുത്തതൊക്കെ കാണുന്നത്. അപ്പോൾ പഴുത്ത കോവയ്ക്ക കിട്ടിയാൽ നിങ്ങൾ ഇത് ചെയ്യാൻ നോക്കണ്ട. നല്ല പച്ച കോവയ്ക്ക നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാൻ വളരുമല്ലോ, വളരുന്നത് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. നല്ല പിഞ്ചായിരിക്കണം, അതും പച്ചയായിരിക്കണം. അപ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലല്ല. അപ്പോൾ എനിക്ക് നല്ല നാടൻ ചെറിയ ടൈപ്പ് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കോവയ്ക്ക തോരൻ വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, എന്നാലും നമ്മുടെ കുഞ്ഞു പിള്ളേർക്കൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, അതായത് കുഞ്ഞു പിള്ളേരെന്ന് ഞാൻ ഉദ്ദേശിച്ച പാചകം പഠിച്ചു വരുന്നവരെയാണ്. അപ്പോൾ നമുക്കത് ചെയ്താലോ, പോകാം നമുക്ക് വീഡിയോയിലേക്ക്. നമ്മുടെ കോവയ്ക്ക ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നെടുകെ കീറിയിട്ട് പിന്നെ ചെറുതായിട്ട് വേണേലും അരിഞ്ഞെടുക്കാം. നമ്മളെങ്ങനെ അരിയുന്നു എന്നതിന് ഇവിടെ ഒരു പ്രസക്തിയില്ല. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടുന്നത് ചുവന്നുള്ളിയാണ്. ഞാനൊരു പത്തിരുപത്തഞ്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ ദേ ഒരു പാൻ അടുപ്പത്തൊട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കണ്ട, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാവും. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകെല്ലാം പൊട്ടി തീർന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഏകദേശം നന്നായി വഴണ്ടതിന് ശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കോവയ്ക്ക കോവയ്ക്കയും കൊച്ചുള്ളിയും കൂടെ ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് വാടണം. നന്നായിട്ട് ഇളക്കി കൂട്ടി മൂടി വെച്ച് മൂടി വെച്ച് കൊടുക്കണം. എന്നാലേ അത് വേകത്തുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കിയും കൊടുക്കണം. നമ്മുടെ കോവയ്ക്ക വാടി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കാൽ മുറി തേങ്ങ എടുക്കുക. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കളറിന് വേണ്ടി മാത്രം. ആവശ്യമുള്ളവർ ചേർത്താൽ മതി, ഇല്ലാത്തവർ ചേർക്കണ്ട. ഇതിലേക്ക് ഒരു പച്ചമുളക്, നല്ല എരിവുള്ളതായതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ചേർത്തിരിക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. അതാണ്ട് ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയാകും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മൂടി മാറ്റി ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇതിനകത്തേക്ക് നമുക്കൊരല്പം കൈവെള്ളം കൂടെ തളിച്ചു കൊടുക്കാം. ചെറിയ രണ്ട് സ്പൂണിന് രണ്ട് സ്പൂൺ വെള്ളം, അതായത് ഒരുപാട് വെള്ളം ആകരുത്. ഒരുപാട് വെള്ളത്തിൽ വേവിച്ചാൽ നമ്മുടെ കോവക്കയുടെ ആ ടേസ്റ്റ് നഷ്ടപ്പെടും. ഉണ്ടോ, ഇത്ര മാത്രമേ വെള്ളം അതിനകത്ത് പാടുള്ളൂ. ഒരുപാട് വെള്ളത്തിൽ വെക്കരുത്. ഒരു ലേശം വെള്ളം, ആ വെള്ളത്തിൻ്റെ ആവി കൊണ്ട് തന്നെ നമ്മുടെ കോവയ്ക്ക അങ്ങ് വെന്ത് കിട്ടും. എന്നിട്ട് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുക.
ഈ സമയം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുവരെ ഉപ്പ് ചേർത്തിരുന്നില്ല. നമ്മുടെ കോവയ്ക്ക ഒന്ന് വാടി തുടങ്ങിയെന്ന് കണ്ടാൽ ആ സമയം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടെ ഇളക്കി കൂട്ടി നമുക്ക് മൂടി വയ്ക്കാം. ഇതേ നമ്മുടെ കോവയ്ക്ക വെന്തിട്ടുണ്ട്, കളറൊക്കെ മാറി വേകുന്ന പരുവത്തിലേക്ക്. എന്നാൽ ഇത് നന്നായിട്ട് വെന്തിട്ടുമില്ല കേട്ടോ. അപ്പൊ ഈ സമയം, അതായത് നമ്മുടെ കോവയ്ക്കയുടെ കളറൊക്കെ ചേഞ്ചായി കഴിയുന്ന സമയത്തേക്ക് നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ അരപ്പിൻ്റെ പുറത്തേക്ക് നമുക്ക് എന്തോരം കോവയ്ക്ക മൂടി വെക്കാൻ പറ്റുമോ അങ്ങനെ നമുക്ക് കയറ്റി കൊടുക്കാം. അതായത് നമ്മുടെ അരപ്പും ആ ആവിയിൽ വേവണം, അതിന് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ കോവയ്ക്ക എവിടം വരെ നമുക്കൊന്ന് നോക്കണ്ടേ. ആ കോവയ്ക്ക എല്ലാം എന്ത് ചെയ്യും, വെന്ത് നല്ലതായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, അങ്ങനെ വെന്ത് കുഴഞ്ഞിരിക്കുവോ അങ്ങനെ ഒന്നുമല്ല, അതിൻ്റെ പാകത്തിന് വെന്തിട്ടുണ്ട്. അതായത് നമ്മുടെ അരപ്പിൻ്റെ ആ പച്ച ചുവയൊക്കെ മാറി നല്ല ഒരു സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്ക തോരൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമല്ലേ, നല്ല രുചികരമായൊരു തോ കോവയ്ക്ക തോരൻ. അപ്പം ഇതുപോലെ നിങ്ങളുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല സ്മെല്ലാണ് ഇവിടെ വരുന്നത്. ഇപ്പം അതൊന്നും നമുക്ക് ക്യാമറയിലൂടെ കിട്ടത്തില്ലല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യണം, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.